അത്യുന്നതരായ അമ്പിയാക്കൾ, ആ നബിമാർക്ക് അല്ലാഹു തആല മരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഖിയാർ നൽകുന്നതാണ്. മരിക്കണോ അതോ വേണ്ടയോ എന്ന തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം. അങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം നൽകിയതിന് ശേഷമാണ് അവരുടെ ആത്മാവിനെ പിടിക്കുന്നത്, അവർ വിയോഗം വരിക്കുന്നത്. ഇത് എല്ലാ അമ്പിയാക്കൾക്കും അല്ലാഹു തആല നൽകിയിട്ടുള്ളതാണ്, നൽകുന്നതാണ്. അവരുടെ വിയോഗത്തിൻ്റെ വേള അടുക്കുമ്പോൾ അല്ലാഹു തആല അവരുടെ സ്വർഗത്തിലെ ഇരിപ്പിടം, സ്ഥാനം കാണിക്കുന്നതാണ്. അവർക്ക് ലഭിക്കാനുള്ള സ്വർഗീയമായ പ്രതിഫലങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. എന്നിട്ട് ചോദിക്കും, ഇപ്പോൾ മരിക്കുന്നോ അതോ ദുനിയാവിൽ തന്നെ ജീവിച്ചിരിക്കുന്നോ എന്ന് അല്ലാഹു തആല അവരോട് അഭിപ്രായം ചോദിക്കുന്നതാണ്, അന്വേഷ അന്വേഷിക്കുന്നതാണ്. ദുനിയാവിൻ്റെ അതീവ ലളിതവും നിസ്സാരവുമായ സുഖസൗകര്യങ്ങളെക്കാൾ വിപുലമാണ്, വിശാലമാണ് സ്വർഗത്തിൻ്റേതായ പ്രതിഫലങ്ങളും സുഖസൗകര്യങ്ങളും. അതുകൊണ്ട് അമ്പിയാക്കൾ സ്വർഗത്തിലേക്കുള്ള പ്രയാണമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു നബിയും ദുനിയാവിലെ വാസം ആഗ്രഹിച്ചിട്ടില്ല, തിരഞ്ഞെടുത്തിട്ടില്ല.